പ്രാപ്പൊയിൽ വയനാട്ടുകുലവൻ ക്ഷേത്രത്തിന്റെ നവീകരണത്തോടനുബന്ധിച്ച് നടക്കുന്ന ബലാലയ പ്രതിഷ്ഠ പന്ത്രണ്ട്, പതിമൂന്ന് ദിവസങ്ങളിൽ നടക്കും. പന്ത്രണ്ടിന് വൈകിട്ട് അഞ്ചിന് ആചാര്യവരണം, തുടർന്ന് ശുദ്ധികർമ്മങ്ങളും നടക്കും. പതിമൂന്നിന് രാവിലെ ആറ് മുപ്പതിന് ഗണപതി ഹോമം. ഏഴ് പന്ത്രണ്ടിനും എട്ട് മുപ്പതിനും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ നടക്കുന്ന ബലാലയ പ്രതിഷ്ഠയ്ക്ക് ക്ഷേത്രം തന്ത്രി കാളകാട്ടില്ലത്ത് മധുസൂദനൻ നമ്പൂതിരിപ്പാട് കാർമ്മികത്വം വഹിക്കും. തുടർന്ന് മഹാമൃത്യുഞ്ജയ ഹോമവും ഉണ്ടാകും.
പ്രാപ്പൊയിൽ ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്രത്തിൽ നാളെയും മറ്റന്നാളുമായി ബാലാലയ പ്രതിഷ്ഠയും അതോടനുബന്ധിച്ച് ശുദ്ധികർമ്മങ്ങളും ഗണപതി ഹോമവും മൃത്യുദോഷ പരിഹാരാർത്ഥം മഹാമൃത്യുഞ്ജയ ഹോമവും നടത്തപ്പെടുകയാണ്. കാളകാട്ട് ഇല്ലത്ത് മധുസൂദനൻ തിരുമുമ്പിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്ന ബാലാലയ പ്രതിഷ്ഠയ്ക്ക് എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് പ്രാപ്പൊയിൽ ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിയതിന് ശേഷം ക്ഷേത്രത്തിന് സംഭവിച്ച ജീർണതകൾ പരിഹരിക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം ക്ഷേത്രത്തിൽ വെച്ച് നടത്തിയ അഷ്ടമംഗല്യ പ്രശ്നത്തിലെ വിധിപ്രകാരമാണ് ഇത്തരത്തിൽ നവീകരണ പ്രവർത്തനം നടന്നു വരുന്നത്. ഇതിന് വിപുലമായ ഒരുക്കങ്ങൾ എല്ലാവർക്കും മൃത്യുഞ്ജയ ഹോമവും മറ്റും നടത്തുന്നതിന് വേണ്ടി എല്ലാ വിപുലമായ ഒരുക്കങ്ങളിവിടെ നടത്തിയിട്ടുണ്ട്. നാട്ടിലെ നാനാവിധ ആളുകളും ജന ആളുകളും പങ്കെടുത്തുകൊണ്ട് നടത്തുന്ന ഈ മഹാ മൃത്യുഞ്ജയ ഹോമത്തിനും പ്രതിഷ്ഠാകർമ്മങ്ങളിലേക്കും മുഴുവൻ ഭക്തജനങ്ങളുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടർന്നും അങ്ങോട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഈ നാട്ടിലെ വിശ്വാസികളായിട്ടുള്ള മുഴുവൻ ആളുകളും, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹൈന്ദവർ മാത്രമല്ല, ഈ പ്രദേശത്തുള്ള മറ്റ് ജനവിഭാഗങ്ങളും ഈ ക്ഷേത്രവുമായി വളരെയേറെ അടുത്ത് പ്രവർത്തിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ബഹുജനങ്ങളാണ് ഈ ക്ഷേത്രം കൊണ്ടു നടക്കുന്നത്. അതുകൊണ്ട് എല്ലാവിധ ആളുകളുടെയും പൂർണ്ണമായ സഹകരണവും സഹായവും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെ നടക്കുന്ന നാളെ അഞ്ചു മണിക്ക് ബ്രഹ്മശ്രീ കാളകാട്ടില്ലത്ത് മധുസൂദനൻ തിരുമുൻപിന്റെ നേതൃത്വത്തിൽ തന്ത്രീശ്വരന്മാർ വരുമ്പോൾ അദ്ദേഹത്തെ വരവേൽക്കുന്നതിന് വേണ്ടി ആചാര്യവരണം നാളെ അഞ്ചു മണിക്കാണ്. തുടർന്ന് മൃത്യുഞ്ജയ ഹോമവും തുടർന്ന് ശുദ്ധികർമ്മങ്ങളും പതിമൂന്നാം തീയതി രാവിലെ ഏഴ് പന്ത്രണ്ട് മുതൽ എട്ട് മുപ്പത്തി എട്ട് വരെയുള്ള ശുഭമുഹൂർത്തത്തിൽ പ്രതിഷ്ഠാകർമ്മം നടത്തിയ ശേഷം മഹാമൃത്യുഞ്ജയ ഹോമം ഉണ്ടായിരിക്കുന്നതാണ്. മുഴുവൻ ആളുകളുടെയും സാന്നിധ്യ സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ഇനി എങ്ങോട്ടെന്നും ഈ മുഖം തന്നെ കാണണമെന്ന് ഉറപ്പാണോ?
ഓഫ് കോഴ്സ്, നൂറ് ശതമാനം. ഉം, എങ്ങനെയുണ്ട്?
എന്താ സംശയം? നൂറിൽ നൂറ്.
നൂറു വർഷം സുമംഗലിയായിരിക്കട്ടെ.
നൂറ് വർഷങ്ങളായ ബന്ധങ്ങൾ, നൂറ് ശതമാനം ഉറപ്പ്, ഭീമയുടെ സംശുദ്ധി.